വഴിയാണോ എന്ന് പരിശോധിക്കാതെ അബദ്ധത്തിൽ ചെന്ന് പെട്ടുപോകരുത്. കാരണം എന്താണെന്നറിയുമോ? അല്ലാഹു വലാ യുദ്ലിമു റബ്ബക അഹദാ, നിന്റെ റബ്ബ് ഒരാളോടും അനീതി കാണിക്കുകയില്ല. അതുകൊണ്ട് ഇന്നിടത്ത് നാളെ മോനായതുകൊണ്ട് ബാപ്പയായതുകൊണ്ട് അവിടെ രക്ഷയില്ല. ഞാനൊരു സ്ഥലത്ത് ദേ ഉസ്താദ്, വലിയ ഉസ്താദ് ഉസ്താദ് ഞാനൊരു സ്ഥലത്ത് പറഞ്ഞു, മുസ്ലിങ്ങളുടെ നബിയല്ലേ ഈ നബി? പിന്നെ ആരുടെ നബിയാ? മാനവരാശിയുടെ ആകമാനമുള്ള നബിയാണ്, ബാലന്റെ നബിയാണ്. അപ്പൊ പേരോട് എന്ത് ചെയ്യുന്നറിയോ? മുസ്ലിമിന്റെ നബിയല്ലേ ഈ നബി? അതട് കേൾപ്പിച്ച്. എന്നിട്ടൊരു വൈകാരികത കൊണ്ട് കണ്ടോ, നമ്മുടെ മാണിക്യ കൊട്ടാരത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുത്തുനബിയെ കുറിച്ച് പറഞ്ഞത് കേട്ടോ എന്നൊരു ഓഹരി, ഒരു ഓഹരി ഇടല്. അപ്പോ എന്നിട്ട് പിന്നെ കളിപ്പിക്കുന്ന കുറെ കഴിഞ്ഞിട്ട് ബാലന്റെ നബിയാണ് ഈ നബി. അപ്പൊ എന്തായി? മുസ്ലിമിന്റെ നബിയല്ല ഈ നബി എന്നും ഞാൻ പറഞ്ഞു, പിന്നെ ബാലന്റെ നബിയാണ് ഈ നബി എന്നും പറഞ്ഞു. ഇവൻ കള്ള കാഫറല്ലെങ്കിൽ പിന്നെ ആരാണ് എന്നാണ് പിന്നെ എന്നെ പറ്റിയുള്ള ചോദ്യം. ശരി, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാൻ വിശുദ്ധ ഖുർആനിന്റെ അഞ്ചു വചനങ്ങൾ ഉദ്ധരിച്ച് പ്രസംഗിച്ച പ്രസംഗമാണത്. യാ അയ്യുഹൻ ഖുൽ യാ അയ്യുഹന്നാസ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീആ. മുഹമ്മദ് നബിയെ, ലോകർക്കാകമാനമുള്ള മനുഷ്യകുലത്തിലേക്കാകമാനമുള്ള നബിയാണെന്ന് പറയൂ നബിയെ. അതൊക്കെ പറഞ്ഞു വന്ന കൂട്ടത്തിൽ പറഞ്ഞ ഒരു വാചകം അവിടെ നിന്നിട്ട് എടുത്തിട്ട് അത് കേൾപ്പിച്ചു, ആരവുണ്ടാക്കി. ഇതാണ് എല്ലാ സുന്നികളിടുന്ന എല്ലാ ക്ലിപ്പിങ്ങിന്റെയും. എന്നാ ഞങ്ങളിടുന്ന ക്ലിപ്പിംഗ് നിങ്ങൾക്ക് ചോദിക്കാം, അതിന്റെ അപ്പുറം എന്താ അപ്പുറം എന്താ, കുറച്ച് സാവകാശം തരണമെന്ന് മാത്രം ഞങ്ങൾ നിങ്ങൾക്ക് കേൾപ്പിച്ചു. ആ ഒരു കണ്ടീഷനിലാണ് പറയുന്നത്. കാരണം ഞാനിതിൽ ഉറച്ച് എന്റെ ഒരു വിശ്വാസം എന്താ അറിയുന്നത്, ഒരു നിലക്കും മനുഷ്യനെ വഞ്ചിക്കരുത് എന്നുള്ള അഭിപ്രായക്കാരനാണ്. വഞ്ചിച്ച് മതം ഉണ്ടാക്കേണ്ട സ്ഥാനം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ദുനിയാവിൽ എന്തെങ്കിലും നേട്ടമുണ്ടെങ്കിലല്ലേ ആളുകളെ ചതിക്കേണ്ടതും വഞ്ചിക്കേണ്ടതുള്ളൂ. അതില്ലെങ്കിൽ പിന്നെ എന്താ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മുജാഹിദ് പ്രസ്ഥാനം അടിസ്ഥാനപരമായി പറയുന്ന വിഷയത്തിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത് ലോകത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന് വിശ്വസിക്കാത്ത മതവിശ്വാസികൾ, ദൈവവിശ്വാസികളുണ്ടോ? ഈ ലോകത്തിനൊരു സൃഷ്ടാവുണ്ട്, ആ സൃഷ്ടാവാണ് എല്ലാം നിയന്ത്രിക്കുന്നത്, അവനാണ് എല്ലാറ്റിന്റെയും അധിപതി എന്ന് വിശ്വസിക്കാത്ത മതവിശ് ദൈവവിശ്വാസികളുടെ അതാണല്ലോ അതിന്റെ ആധാരം. ഇനി ഇവിടെ വളരെ ലളിതമായി ഞാനൊരു കാര്യം പറയാം. അബൂജഹൽ, ചുരുക്കി പറയാണ്, പോയിന്റ് പോയിന്റ് പറയണം. അബൂജഹൽ അള്ളാഹുൽ വിശ്വസിച്ച ആളാണെന്ന് ഞാൻ പറഞ്ഞാൽ ചിലപ്പോ അതൊരു ക്ലിപ്പിംഗ് ആവും. അങ്ങനെ ആയിട്ടുണ്ട് സൈൻ സെൽഫിന്റെ നാദാപുരത്ത്. അള്ളാഹുവിൽ വിശ്വസിച്ച ആളാണ് അബൂജഹൽ എന്ന് ഞാൻ പറഞ്ഞാൽ അതൊരു വിവാദം. ആ, എന്നാ ഞാൻ അടുത്ത ചോദ്യം ചോദിക്കാം വിവാദത്തിന് മുമ്പ്. അബൂജഹൽ മുശ്രിക്കാണോ?
ആണോ? എ പി സുന്നിക്ക് അഭിപ്രായം ഉണ്ടോ? ഇ കെ സുന്നിക്ക് അഭിപ്രായം ഉണ്ടോ? ഉണ്ടല്ലേ? അബൂജഹൽ മുശ്രിക്കുകളുടെ മക്കയിലെ നായകനാണ്. മുക്കത്ത് വേറെ നായകന്മാരുണ്ട്, മക്കത്ത് നായകന്മാരാണ്. അപ്പൊ മക്കത്ത് അബൂജഹലായിരുന്നു മുശ്രിക്കുകളുടെ നേതാവ് എന്ന് സമ്മതിച്ചോ? അബൂജഹൽ മുശ്രിക്കാണെന്ന് സമ്മതിക്കുന്നതിനോട് കൂടി വേറൊരു കാര്യം തെളിഞ്ഞു, അബൂജഹലിന് അള്ളാഹു വിശ്വാസം ഉണ്ടായിരുന്നു. അള്ളാഹു വിശ്വസിച്ചുകൊണ്ട് പങ്കു ചേർത്താലേ മുശ്രിക്ക്. നിങ്ങൾക്ക് മുശ്രിക്കിന്റെ അർത്ഥം അറിയില്ല ചെങ്ങാതി. അള്ളല്ല എന്ന് പറയണോൻ, ഈശ്വരനിൽ വിശ്വസിക്കാത്തവൻ മുശ്രിക്കല്ല, കാഫിറാണ്. എല്ലാ മുശ്രിക്കും കാഫിറാണ്, എല്ലാ കാഫിറും മുശ്രിക്കല്ല. ഒന്നുകൂടെ പറയാം, അവ്യക്തത ഇല്ലാത്ത പറയാ. എല്ലാ മുശ്രിക്കും കാഫിറാണ്, എല്ലാ കാഫിറും മുശ്രിക്കല്ല. ഏയ്, എല്ലാ മുശ്രിക്കും കാഫിറാണ്, എല്ലാ കാഫിറും മുശ്രിക്കല്ല. അബൂജഹൽ മുശ്രിക്കാണ്, അതുകൊണ്ട് അബൂജഹലിന് അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായിരുന്നു. ചെങ്ങാതിമാരെ, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണല്ലോ ശിർക്ക്. അള്ളല്ല എന്ന് വിശ്വസിക്കുന്നു, പിന്നെ എങ്ങനെ മുശ്രിക്കാവുക? അള്ളുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടവനിൽ പങ്കു ചേർക്കണം. സുന്നികളെ, സാധാരണക്കാരെ, പാപം പിടിച്ചവരെ, നിങ്ങളുടെ ഉസ്താദുമാരെ നിങ്ങളെ ചതിക്കാൻ ചോദിച്ചു നോക്ക് പള്ളിയിൽ ചെന്നിട്ട്. വേണ്ട, ഇവിടുന്ന് തൊട്ടടുത്താണല്ലോ കാന്തപുരം. നിങ്ങൾ അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കുക, അല്ല ഉസ്താദെ, മുശ്രിക്ക് എന്നുള്ള പദത്തിന്റെ അർത്ഥം എന്താ? ഒരാൾ മുശ്രിക്കാകണമെങ്കിൽ എന്ത് വേണം ഉസ്താദെ? അള്ളാഹു വിശ്വസിക്കണോ? അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് അവനിൽ പങ്കു ചേർക്കണം, അപ്പോഴാ മുശ്രിക്കാകുക. ഇത് ഞാൻ പറയുന്നതാ, ഞാൻ പറഞ്ഞാ കുഴപ്പമാണല്ലോ, ഞാൻ പറയുന്നില്ല. ഇതെന്താ ഇത്? ഇത് ആയത്തുൽ കുർസി, ഏക സൂക്തത്തിലെ ഏകദർശനം. ഇത് എഴുതിയിട്ടുള്ളത് സൈഫുല്ല ചുങ്കത്തറ, സൈഫുല്ല ചുങ്കത്തറ എന്ന് പറയുന്ന എ പി സുന്നി പണ്ഡിതനാണ്. മായദിൻ പബ്ലിഷിംഗ് സെന്റർ, എല്ലാവർക്കും അറിയാലോ, സലാത്ത് നഗർ, മലപ്പുറം, ഫുലൂസ് നഗർ. അതാണ് ഫുലൂസ് നഗർ. നിങ്ങൾ അങ്ങനെ കൊടുക്കണം, അത് ഞാൻ പിന്നെ തെളിയിക്കും. മയദിൻ പബ്ലിഷിംഗ് സെന്റർ എന്നാണ് പറയുന്നത്, സലാത്ത് നഗർ. അതുകൊണ്ട് ആധികാരികമാണ്. ഇതിൽ നിന്ന് വായിച്ച് കേൾപ്പിക്കാൻ ശ്രദ്ധിച്ചോളൂ, ആരാ മുശ്രിക്ക്, ആരാ കാഫിർ. ഞാൻ തുടക്കം തന്നെ നേരെ നിങ്ങൾക്ക് വിഷയം പഠിപ്പിക്കും. അള്ളാഹു എന്ന ആദ്യ ചാപ്റ്ററാണ്, അധ്യായം ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. കേട്ടോളൂ. ഇസ്ലാമേതര മതപ്രസ്ഥാനക്കാർ മനസ്സിലാക്കിയതുപോലെ അള്ളാഹു എന്ന നാമം ഖുർആനിന്റെ ആവിർഭാവത്തോട് ഉത്ഭവിച്ചതല്ല. ഖുർആനിന്റെ ആവിർഭാവത്തോടുകൂടി ഉത്ഭവിച്ചതല്ല, അല്ല. കേട്ടോളൂ, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തിനു മുമ്പുള്ള ജാഹിലിയ അറബികൾ അള്ളാഹു എന്ന പദം ഉപയോഗിച്ചിരുന്നു. എങ്ങനെ? ജാഹിലിയ അറബികൾ അള്ളാഹു എന്ന പദം ഉപയോഗിച്ചിരുന്നു. മാത്രവുമല്ല, അള്ളാഹു എന്ന ശക്തിയിൽ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ അബ്ദുൽ മുത്തലിബ് തന്റെ പുത്രന് അള്ളാഹുവിന്റെ ദാസൻ എന്നർത്ഥം വരുന്ന അബ്ദുള്ള എന്ന് പേര് വിളിച്ചത് അതുകൊണ്ടായിരുന്നു. നബീന്റെ വാപ്പാന്റെ പേരെന്താ? നബി കണ്ടിട്ട് പോലുമില്ലല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാപ്പാനെ. അബ്ദുള്ള എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാന്റെ അടിമ. അവർ അള്ളാഹു നോക്ക്, ഇപ്പൊ നമ്മള് ഈ നാട്ടിൽ അബ്ദുള്ള, മോനെ നിനക്കാരാ പേരിട്ട്? എന്റെ വാപ്പ ബഷീർ. അപ്പൊ എന്ത് മനസ്സിലായി? ബഷീർ കാഫിറാണെന്നോ ബഷീർ അള്ളാഹു വിശ്വാസ ആളാണെന്നാണോ? എന്താ മനസ്സിലായത്? അള്ളാഹു വിശ്വസിച്ച അള്ളാന്റെ അടിമകളാ ഞങ്ങള് എന്ന് ആര് വിശ്വസിച്ചു എന്നാ പറയണത്? ആര് വിശ്വസിച്ചു എന്നാ പറയണത്? അബ്ദുൽ മുത്തലിബ് തന്റെ പുത്രനായ അബ്ദുള്ള അള്ളാന്റെ അടിമ. അപ്പൊ അള്ള ഉണ്ട് എന്നാണോ അവർ വിശ്വസിച്ച അള്ളല്ല എന്നാണോ? നിങ്ങൾ ചിന്തിക്ക് സഹോദരങ്ങളെ, വർഷങ്ങളായി നിങ്ങളുടെ ഉസ്താദുമാർ നിങ്ങളെ ചതിക്കുകയാണ്. നാദാപുരത്തത് ആവർത്തിക്കപ്പെട്ടില്ലേ? നാദാപുരത്തത് ആവർത്തിച്ച് ആവർത്തിച്ചു പറയപ്പെട്ടില്ലേ? ആളുകൾ വഞ്ചിക്കപ്പെട്ട കഥകളല്ലേ ഇത്? ഇനി അടുത്ത വാചകം കേട്ടോളൂ. അള്ളാഹുവിന്റെ ദാസൻ എന്നർത്ഥം വരുന്ന അബ്ദുള്ള എന്ന് പേര് വിളിച്ച അതുകൊണ്ടാ. അതുപോലെ ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ സാഹിത്യ സാമ്രാട്ടുക്കളായ കവികളും അവരുടെ നോക്കൂ അവരുടെ കവിതാ ശകലങ്ങളുടെ പ്രാരംഭത്തിൽ സത്യം ചെയ്യുന്നതിനും ശുഭലക്ഷണത്തിനും വേണ്ടി അള്ളാഹു എന്ന് ചേർക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കവിത സ്വീകാര്യമല്ലെങ്കിലും റസൂലുള്ള ജനിച്ചു എന്നറിഞ്ഞപ്പോ അൽഹംദുലില്ലാഹില്ലദീ അഅ്താനി ഹാദൽ ഉലാമാ ത്വയ്യിബൽ അർദാനി, പടച്ച തമ്പുരാനെ, ഈ കാബത്തിന്റെ നാഥാ, നീ എനിക്കൊരു ഓമനപുത്രന് നൽകിയത് പടച്ച തമ്പുരാനെ നിനക്കാണ് സ്തുതിയെന്ന് അബ്ദുൽ മുത്തലിബ് പറഞ്ഞതായി ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുകയാണ്. മുഹമ്മദ് നബി ജനിച്ചപ്പോ ആ കുഞ്ഞിനെ വാരിയെടുത്ത് കാബത്തിൽ ചെന്നിട്ട്, ഈ കാബത്തിന്റെ നാഥ, സുന്ദരനായ ഒരു കുട്ടി എനിക്ക് നൽകിയ നിനക്കാണ് സ്തുതി. ഈ നാട്ടില് ഭാസ്കരൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നമുക്ക് ഞെട്ടണോ? മുഹമ്മദ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നമ്മൾ ഞെട്ടണോ? മുഹമ്മദ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കും അതൊരു മുസ്ലിമാണ്. ഇതേ കാര്യം അബ്ദുൽ മുത്തലിബും ചൊല്ലി മുസ്ലിമാണോ? ഇതേ കാര്യം അൽഹംദുലില്ലാഹില്ലദീ അഅ്താനി ഹാദൽ ഉലാമാ ത്വയ്യിബൽ അർദാനി. നോക്ക്, നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. സംസം കിണർ മൂടിപ്പോയ ഒരു ഘട്ടത്തിൽ അത് കുഴിച്ചുകൊണ്ടിരിക്കവേ സംസം കിണറിൽ നിന്ന് പുറത്തേക്ക് വെള്ളം ചീറ്റിയപ്പോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് അബ്ദുൽ മുത്തലിബ് പറഞ്ഞു. സഹോദരാ, ഇവിടെ വിഷയം വളരെ ഗൗരവമാണ്. നേരം പുലരുന്നവരെ മലിക്കുൽ ജബ്ബാറായ റബ്ബിനെ കുറിച്ച് അവരെ മനസ്സിലാക്കിയത് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, റസൂൽ നാൽപ്പതാമത്തെ വയസ്സിലാണ് നുബൂവത്ത് കിട്ടിയത് എന്നത് സത്യമാണല്ലോ. ആ ഹിറാ ഗുഹയിൽ നിന്ന് ഓടി സമ്മിലൂനിയാ ഖദീജ, സമ്മിലൂനിയാ ഖദീജ, ഖദീജ എന്ന പുതപ്പിട്ട് മൂട് എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കയറി വന്ന് പുതപ്പിട്ട് കൊടുത്തിട്ട് റസൂലാണോന്നറിയില്ല, നബിയായി തെരഞ്ഞെടുത്തോ അറിയില്ല, അതൊന്നും അവിടെ നടന്നിട്ടില്ല. വഹിയൻ വഹി വന്നു, അതിന്റെ നിജസ്ഥിതി പോലും റസൂലിനറിയില്ല. അങ്ങനെ പുതച്ചു കിടക്കുമ്പോ റസൂലിനോട് ഭാര്യ പറയുകയാണ്. ഏതാണ് ഈ ഭാര്യ? റസൂലുള്ള ആദർശം പഠിപ്പിച്ചിട്ടില്ല, തൗഹീദ് പഠിപ്പിച്ചിട്ടില്ല, അള്ളാഹുവിന്റെ ഗുണവിശേഷങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. ആ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, എന്ത്? അല്ലാഹുവാണേ സത്യം, അല്ല നിങ്ങളെ കുഴക്കുകയില്ല. കാരണം അങ്ങ് പാവപ്പെട്ടവരെ സഹായിക്കുന്നവനാണ്, കഷ്ടപ്പെടുന്നവന്റെ ഭാരം ചുമക്കുന്നവനാണ്. നിങ്ങൾ ചിന്തിക്കണേ, കഷ്ടപ്പെടുന്ന ത്യാഗമനുഭവിക്കുന്നവനെ സംരക്ഷിക്കൽ പടച്ചോന് ഇഷ്ടാണ് എന്ന നോളജ് ഖദീജ ബീവിക്ക് എവിടുന്ന് കിട്ടി സമസ്തക്കാരെ? ഞാൻ ഒന്നും കൂടി പറഞ്ഞോട്ടെ, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഈമാൻ ഉൾക്കൊണ്ട് സ്വർഗത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരൊറ്റ സമസ്തയിലുള്ളവനും ഇന്ന് രാത്രി മുജാഹിദ് ആദർശം ഈ പറയുന്നത് സ്വീകരിക്കല്ല, നിങ്ങൾക്ക് വേറെ രക്ഷല്ല, അല്ലെങ്കിൽ നരകം ഉറപ്പാണ്. തൗഹീദ് എന്ന വിഷയത്തിൽ മുജാഹിദ് പ്രസ്ഥാനം പറയുന്നത് നിങ്ങൾ സ്വീകരിച്ചില്ല എന്ന് വെക്കുക, നഷ്ടം ഞങ്ങൾക്കൊന്നുമില്ല, നിങ്ങൾക്കാണ് നഷ്ടം. ഞാൻ പറഞ്ഞ എനിക്ക് ഈ തെളിവ് മാത്രം അമ്പത് പോയിന്റാണ് ഈ വിഷയത്തിലുള്ളത്. ഇത് മാത്രം ഞാൻ പറഞ്ഞത് അമ്പത് ഖുർആനിക വചനങ്ങൾ, പിന്നെ ഹദീസുകൾ, ചരിത്രങ്ങൾ, അല്ലേ? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് അവരുടെ തൽബിയത്തായിരുന്നല്ലോ. ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക. പടച്ചോനെ, നിനക്കൊരു പങ്കുകാരുമില്ല, പക്ഷെ നിനക്ക് ചില രൂപത്തിലുള്ള ചില കൂറുകാരുണ്ട്. ആ കൂറുകാരുടെ പ്രത്യേകത എന്താ? ഹുവ ലക തംലികുഹു വമാ മലക, അവരൊക്കെ നിന്റെ തന്നെ, നീയാണ് അവർക്ക് എന്തൊക്കെ കഴിവുണ്ട് അതൊക്കെ ഉടമപ്പെടുത്തിയവൻ നീയാണ്. അവർക്ക് സ്വന്തമായിട്ട് ഒരു കഴിവില്ല എന്ന് വിശ്വസിച്ചവരാണ് ആര്? ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹജ്ജിലെ തൽബിയത്തിനെ പറ്റി പ്രിയപ്പെട്ടവരെ, മണ്ണാർക്കാട് മുഖാമുഖത്തിൽ ഒമ്പത് മണിക്കൂറോളം നീണ്ടുനിന്ന സംവാദത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് മുജാഹിദ് പണ്ഡിതന്മാർ ചോദിച്ചിട്ട് ആ തൽബിയത്തിനെ കുറിച്ച് കമായെന്നൊരക്ഷരം അന്ന് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ശേഷം അനവധി നടന്നു പറഞ്ഞില്ല, ഈ കഴിഞ്ഞ ആഴ്ച പോലും നടന്നു പറഞ്ഞില്ല. പറയാൻ കഴിയില്ല. അവരുടെ തൽബിയത്തിൽ അവരെന്താ പറഞ്ഞത്? പടച്ചോനെ, ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കണേ, നിനക്ക് പങ്കുകാരില്ല നാഥാ, പിന്നെന്താ നിനക്ക് ചില കീഴിലുള്ള ചില ആളുകളുണ്ട്, അവരുടെ പ്രത്യേകത എന്താ? അവർക്ക് സ്വന്തമായിട്ട് കഴിവില്ല, നീ കൊടുക്കാം. സമസ്തക്കാരിൽപ്പെട്ട പാപം പിടിച്ച എന്റെ പൊന്നു മുസൽമാനെ, എന്റെ മുത്തു മുസൽമാനെ, നീ പറയുന്ന എന്താ? നിന്റെ ഉസ്താദ് പറയുന്ന എന്താ? അള്ള കൊടുത്ത കഴിവ് അതിനാ ചോദിക്കണത് അല്ലേ? അത് വിശ്വസിച്ച മക്കത്തെ അബൂജഹൽ എങ്ങനെടോ ബദറിൽ മരിച്ച് മുശ്രിക്കായത് ചങ്ങായി?
എന്താ നിങ്ങളോട് പറയേണ്ടത്? ഞാൻ എന്റെ സഹപ്രവർത്തകരോട് ചോദിക്കുന്നുണ്ട്, ഞാൻ പറയുമ്പോ കുറച്ച് കൂടിപ്പോണ്ട് നിങ്ങൾക്ക് തോന്നുണ്ടോ? ചെങ്ങായിമാരെ, വിഷയം ഹൃദയത്തിൽ ഇറങ്ങിയത് കൊണ്ടാണ്, വിഷയം അപാരമായി ഹൃദയത്തിൽ ഇറങ്ങിയത് കൊണ്ടാണ്, അല്ലാതെ പറയാൻ കഴിയില്ല. അതുകൊണ്ടാ പറയണത്. അത്ഭുതമാണ്, ഓരോ സെക്കൻഡിലും മരിച്ചോണ്ടിരിക്കല്ലേ മനുഷ്യര്. കാഫിർ മുശ്രിക്കായിട്ട് മരിക്കണേല് വലിയ സങ്കടമില്ലാത്ത ജമാഅത്തെ ഇസ്ലാമിക്കല്ലാതെ ആർക്കുള്ളത്? അതല്ലേ ശാഖാപരെന്ന് അവർ പറഞ്ഞു. നമുക്കത് പറയാൻ പറ്റുമോ? നമുക്കത് പറയാൻ പറ്റില്ല. ഏത് ഒരു മനുഷ്യൻ നരകത്തിലേക്ക് പോലെ ശാഖാവര ആണോ? ഞങ്ങൾക്ക് ശാഖാവരായിട്ട് തോന്നില്ല. തൊലി അല്ലെ, തലയോട്ടി വരെ ഉരിച്ചു കളയുന്ന തീജ്വാല, അത് നിങ്ങൾക്ക് നിസാര. ഒരു തീപ്പെട്ടിക്കൊള്ളിന്റെ ചൂട് താങ്ങാൻ പറ്റില്ലല്ലോ മനുഷ്യ. പിന്നെ എങ്ങനെ മനുഷ്യ? നരകവും നരകത്തിൽ മനുഷ്യനും ഇന്ധനം കത്തിക്കപ്പെടുന്ന, അല്ലെങ്കിൽ കല്ലും കത്തിക്കപ്പെടുന്ന, അത് ഇന്ധനമായി മാറ്റപ്പെടുന്ന നരകത്തെ എങ്ങനെ മനുഷ്യ ലാഘവത്തോടെ കാണാൻ കഴിയുന്നത്? സഹോദര, മുജാഹിദ് പ്രസ്ഥാനം എന്തുവാ പറയുന്നത്? ഇപ്പൊ നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഒരു ഹൈന്ദവ സഹോദരനോട് ഞാൻ ചോദിച്ച് പഠിച്ച കാര്യമാണ് പറയുന്നത്, തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നിങ്ങൾ ചോദിച്ചു നോക്കൂ, ഗുരുവായൂരപ്പൻ അല്ലെങ്കിൽ പിശാരിക്കാവിലെ അമ്മ, ആ അമ്മ ലോകത്തിന്റെ സൃഷ്ടാവാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ഹിന്ദു ഞങ്ങളൊന്ന് ഹാജരാക്കി സ്റ്റേജിൽ എന്റെ പ്രസംഗം കഴിയുന്നതിന് മുമ്പ് ഞാൻ സമസ്ത ചെയ്തു. ഗുരുവായൂരപ്പൻ ആകാശഭൂമികളെയും സൂര്യചന്ദ്രന്മാരെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അജയ്യനും അനുപമനും അദ്വിതീയനും അപ്രാപ്യനും പ്രപഞ്ചാതീതനും പരമകാരുണ്യകനുമായ സൃഷ്ടാവാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ഹിന്ദുവിനെ നിങ്ങളിവിടെ ഹാജരാക്കണം. സാധ്യല്ല. ഞാൻ സന്യാസിമാരോട്, ഗുരു നമ്മുടെ സ്വാമി ചിദാനന്ദപുരി അടക്കമുള്ളവരുടെ പ്രസംഗം വേണമെങ്കിൽ ഞാൻ ക്ലിപ്പിംഗ് ആയിട്ട് നിങ്ങൾക്ക് അടുത്ത ചാൻസിൽ ഇട്ട് തരും അവരുടെ പ്രസംഗം. ഇനി അവരുടെ ആധികാരിക ഗ്രന്ഥം പോലും പറയണെന്തറിയോ? ഇത് നിങ്ങൾക്ക് മനസ്സിലാണ്. ഈ വള്ളിയോത്ത് എന്റെ പ്രസംഗം കേൾക്കുന്ന സമസ്തയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ യുവാക്കളോട് നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം. ഈ പ്രസംഗം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശാന്തമായി ഇന്നെ കാണാം. അല്ലാതെ ഇങ്ങനെ അവിടെ തൊട്ടടുത്ത നിങ്ങൾക്ക് വരാം. പക്ഷേ നിങ്ങൾ ഒരൊറ്റ കാര്യം ശ്രദ്ധിക്കൂ, ഈ വിഷയത്തിൽ മാത്രം. നിങ്ങൾ ഈ നാട്ടിലെ അമുസ്ലിങ്ങളോട് ഗുരുവായൂരപ്പൻ ലോകത്തിന്റെ സൃഷ്ടാവാണ്, സ്വയം പര്യാപ്തതയുള്ള ദൈവമാണെന്ന് അവർ വിശ്വസിക്കുന്നത്. ഇപ്പൊ ചോദിച്ചോ, തൊട്ടടുത്തേക്കുന്നോ ഭാസ്കരേട്ടാ സന്തോഷമുണ്ടോ, അല്ലെങ്കിൽ രവിയുണ്ടോ, ഒന്ന് ചോദിച്ചു നോക്കി നിങ്ങൾ. ഇപ്പൊ ചോദിച്ചിട്ട് അവർ പറയട്ടെ എല്ലാന്ന്, അപ്പൊ എന്റെ പ്രസംഗം പൊളിയല്ലോ. നിങ്ങൾക്ക് സാധ്യമല്ല. എന്നാ അവരെന്താ പറയുന്നത്? അവരെന്താ പറയുന്നത്? അവർ പറയുന്നത് സമസ്ത പറയുന്ന അതേ കാര്യം. അവർ പറയുന്നത് സമസ്ത പറയുന്ന അതേ കാര്യം. സമസ്ത എന്താ പറയുന്നത്? സമസ്ത പറയുന്നത് മൊയ്തീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിക്ക് സ്വന്തമായി കഴിവില്ല, സ്വയം പര്യാപ്തതയില്ല, അസമദ്.